Jungle. Audio Jungle.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എൻ്റെ കുഞ്ഞുങ്ങളെ, അമ്മമാരെ, എനിക്ക് ഇങ്ങനൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ ഏറെ ആഗ്രഹിച്ചുവെങ്കിലും എനിക്ക് ശ- ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. അതെന്താണെന്ന് നിങ്ങ- ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സിദ്ധാർത്ഥിന്റെ അറിയാലോ, സിദ്ധാർത്ഥിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനൊരു പ്രത്യേകിച്ചൊരു മുഖവരിയുടെ കാര്യമൊന്നുമില്ല. അപ്പൊ സിദ്ധാർത്ഥ് ഇന്നുണ്ടായിരുന്നുവെങ്കിൽ ഭാവിയിൽ നമുക്ക് തന്നെ നമ്മുടെ ആ, ഒരു എന്താ പറയാ, നമ്മുടെ സമൂഹത്തിന് തന്നെ നല്ലൊരു വാഗ്ദാനമായിട്ട് നല്ലൊരു മനുഷ്യനായിട്ട് മാറേണ്ടിയിരുന്ന ഒരു കുഞ്ഞാണ്. അവനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പൊ ആ സിദ്ധാർത്ഥിന്റെ, ഞാൻ സിദ്ധാർത്ഥ മരിച്ച സമയത്ത് സിദ്ധാർത്ഥിന്റെ വീട്ടിലെ ഞങ്ങളുടെ വോയിസ് ഓഫ് വേൾഡ് മലയാളിയിലെ മെമ്പേഴ്സ് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, കൂടെ ഉണ്ടാവുമെന്ന്. അപ്പം ഇനി എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഇത്തരത്തിൽ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, നമ്മൾ ആ സമയത്ത്, അതായത് സിദ്ധാർത്ഥ് പഠനത്തിലേറെ മിടുക്കനായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ സോന, ആ കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും പരിതാപമായ ഒരു അവസ്ഥയിൽ വന്നിട്ട് ജസ്റ്റ് ഒരു ദിവസം മാത്രം ഉള്ളപ്പോ എസ് എസ് എൽ സി പരീക്ഷയിൽ അത് നന്നായിട്ട് എക്സാം എഴുതി എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി. അപ്പം തികച്ചും എന്തുകൊണ്ടും നമ്മുടെ സിദ്ധാർത്ഥിന്റെ പേരിലുള്ള ഒരു അവാർഡിന് ഏറ്റവും യോഗ്യ സോന തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ Voice of World Malayali Council അതിന്റെ പ്രഥമ സിദ്ധാർത്ഥ് മെമ്മോറിയൽ പുരസ്കാരം കുമാരി സോന പോളിന് നൽകാൻ തീരുമാനിച്ചത്. പിന്നെ ആദ്യമേ തന്നെ ഞാൻ എല്ലാവരോടും താമസിച്ചതിൽ ക്ഷമ ചോദിക്കുന്നു, പ്രത്യേകിച്ചും സിദ്ധാർത്ഥിന്റെ അച്ഛനോട്. അപ്പോ ആ, നമ്മുടെ വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിലിനെയും ആ, കൗൺസിലെ പ്രഥമ സിദ്ധാർത്ഥ് മെമ്മോറിയൽ പുരസ്കാരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിച്ചുകൊള്ളുന്നു.